ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹ 7.5 പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. ആ അരപ്പള്ളി തേടിയാണ് എന്റെ ഈ യാത്ര. ഇത് കന്യാകുമാരി നാഷണൽ ഹൈവേയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ നാഷണൽ ഹൈവേയിലൂടെ 55 കിലോമീറ്റർ നാം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ എത്തിച്ചേരുന്നത് അഴകിയ മണ്ഡലം എന്ന കവലയിലാണ്. അഴകിയ മണ്ഡലം കവലയിൽ നിന്ന് വലത് തിരിഞ്ഞ് 2 കിലോമീറ്റർ കൂടി നാം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ തിരുവിതാംകോട് എന്ന ഈ സ്ഥലത്ത് എത്തിച്ചേരാം. ഇത് തിരുവിതാംകോട് മാർത്തോമാ ശ്ലീഹ തീർത്ഥാടന ദേവാലയം. മാർത്തോമാ ശ്ലീഹ 7 പള്ളികൾ പൂർത്തിയാക്കിയ ശേഷം ഈ തിരുവിതാംകോട് എത്തിയെന്നും ഇവിടെ ഒരു പള്ളിപണി ആരംഭിച്ചുവെന്നും അത് പൂർത്തിയാകാതെ അദ്ദേഹം ഇന്ത്യയുടെ കിഴക്കേ തീരത്തേക്ക് പോയി എന്നും അപ്രകാരം പണി പൂർത്തിയാകാത്തതിനാലാണ് അരപ്പള്ളി എന്ന് പറയപ്പെടുന്നതുമാണ് ഒരു നാട്ടുപറച്ചിൽ. ഏതായാലും ഇത് തോമയാർ കോവിൽ എന്ന തിരുവിതാംകോട് അരജപ്പള്ളി. അരജപ്പള്ളി എന്ന് പറയുന്നത് അരപ്പള്ളി എന്ന അർത്ഥത്തിലല്ല, അര എന്ന വാക്ക് പകുതി എന്ന അർത്ഥത്തിലല്ല ഉപയോഗിക്കുന്നത്, രാജകീയം എന്ന അർത്ഥത്തിലാണ് അര എന്നുപയോഗിക്കുന്നത്. കാരണം തോമാശ്ലീഹ ഇവിടെ വന്നതിന് ശേഷം തോമാശ്ലീഹ മറ്റൊരു സ്ഥലത്ത് നിന്ന് കടന്നു വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവിടുത്തെ രാജാവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് രാജാവാണ് ഇവിടെ ഈ ഒരു സ്ഥലവും മറ്റും ഈ ദേവാലയം പണിയുന്നതിനുള്ള സ്ഥലവുമെല്ലാം കൊടുക്കുന്നത് നാടുവാഴികൾ വഴിയായിട്ട്. അങ്ങനെ രാജാവിന്റെ അനുമതിയോടുകൂടെ പണിത ദേവാലയമായതുകൊണ്ടിട്ടാണ് ഇതിനെ അരജപ്പള്ളി എന്ന് പറയുന്നത്. അരപ്പള്ളി എന്ന ബഹുമാനപൂർവമാണ് പറയുന്നത്. വിശുദ്ധ തോമാശ്ലീഹായാൽ സ്ഥാപിതമായതിനാൽ ദേശവാസികൾ തോമയാർ കോവിലെന്നും ഭക്തിപൂർവം ഈ ദേവാലയത്തെ വിളിച്ചു വരുന്നുണ്ട്. AD 63 പരിശുദ്ധ മാതാവിന്റെ നാമത്തിലാണ് ഇവിടുത്തെ ഈ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. തിരുവിതാംകോട് അരപ്പള്ളി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രമാണ്. അന്തർദേശീയ മർത്തോമൻ തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധിയാർച്ച ദേവാലയം കൂടിയാണിത്. 2 സഹസ്രാബ്ദങ്ങൾക്കിപ്പുറവും പൗരാണിക പ്രൗഢിയോടെ ഈ ദേവാലയം നിലകൊള്ളുന്നുണ്ട്. ഇന്ന് കാണുന്ന പുരാതന ദേവാലയ മാതൃക എന്ന നിലയിലും ഭാരത ക്രൈസ്തവ ചരിത്രത്തിന്റെ നാൾവഴികളിലെ ഒരു പ്രകാശ ഗോപുരമായും ഈ തിരുവിതാംകോട് പള്ളി നിലനിൽക്കുകയാണ്. പൗരാണികത്വവും ചരിത്ര പ്രാധാന്യവും സവിശേഷമായ നിർമ്മിതിയും സർവോപരി ഇവിടെ അനുഭവവേദ്യമായ ദൈവിക സാന്നിധ്യവുമൊക്കെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. നാടിന്റെ നാനാഭാഗത്തിൽ നിന്ന് നാനാജാതി മതസ്ഥരായിട്ടുള്ള ഭക്തജനങ്ങൾ മാതാവിന്റെയും വിശുദ്ധ തോമാശ്ലീഹായുടെയും മധ്യസ്ഥം തേടി ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണിത്. കാലാന്തരത്തിൽ പഴമ നിലനിർത്തിക്കൊണ്ട് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നത് സത്യമാണ്. കരിങ്കൽ ഭിത്തികൾ, കല്ലിൽ തീർത്ത വാതിൽപ്പടികൾ, കിളിവാതിലുകൾ, മാലാഖമാരുടെ രൂപങ്ങൾ, ഒറ്റക്കല്ലിൽ തീർത്ത മാമോദീസ തൊട്ടി, കൽപ്പടവുകൾ, കൽത്തൊട്ടിൽ, കൽപ്പീഠങ്ങൾ തുടങ്ങി നിർമ്മിതികളെല്ലാം നൂറ്റാണ്ടുകളുടെ ചരിത്രത്തെ തലമുറകളോട് വിളിച്ചോതുന്നവയാണ്. പുരാതന രാജകൊട്ടാരത്തിൽ കണ്ടുവരുന്നത് പോലെയുള്ള കൊത്തുപണികളും രാജകീയ മുദ്രകളും എല്ലാം തിരുവിതാംകോട് ഈ അരപ്പള്ളിക്കകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. തികച്ചും രാജകീയമായൊരു ഭാവം ഇത് നമുക്ക് നമ്മുടെ കൺമുൻപിൽ കാണിച്ചു തരുന്നുണ്ട്. കൂടാതെ പ്രധാന വാതിലിന് മുകളിൽ വിശുദ്ധ ബലിക്ക് ഉപയോഗിക്കുന്ന അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും വീഞ്ഞ് പകരുന്ന പാനപാത്രത്തിൻ്റെയും രണ്ട് മാലാഖമാരുടെയും രൂപങ്ങളും ഒക്കെ കൊത്തിവെച്ചിട്ടുള്ളത് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. മദ്ബഹയുടെ തെക്കേ ഭിത്തിയിൽ ഒരു ചെറിയ കുരിശ് കൊത്തിവെച്ചിട്ടുള്ളതല്ലാതെ മറ്റ് യാതൊരു ചിഹ്നങ്ങളോ വിശുദ്ധരുടെ രൂപങ്ങളോ തിരുസ്വരൂപങ്ങളോ അങ്ങനെ ഒന്നും ഇവിടെ കാണുവാനായിട്ട് കഴിയില്ല. തോമാശ്ലീഹായുടെ ഒരു ചിത്രം ഇവിടെ അകത്ത് കാണാനായിട്ട് കഴിയും. ഇത് ക്രിസ്തീയ ആരാധനാക്രമങ്ങളും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളും രൂപപ്പെടുന്നതിന് മുമ്പുള്ള ഒരു കാലത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്. ഏതായാലും ഇന്ന് വിശുദ്ധ തോമാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി ഈ അരപ്പള്ളിയിലേക്ക് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. 2007 ഡിസംബർ മാസം 17-ാം തീയതി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദ്വിതീയൻ പ്രഥമൻ കാത്തോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഈ ദേവാലയത്തെ അന്തർദേശീയ മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രം എന്ന പദവിയിലേക്ക് ഉയർത്തി. ലോക ഉത്തര പ്രശസ്തിയിലേക്ക് ഈ ദേവാലയത്തിൻ്റെ ഖ്യാതി വ്യാപിക്കേണ്ടത് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മക്കളായ ഓരോരുത്തരുടെയും ആവശ്യമായിട്ട് ഇന്ന് വരികയാണ്. ഏഴര പള്ളികളുടെ ചരിത്രം അങ്ങനെ നിലനിൽക്കുകയാണ്. ഈ ഏഴര പള്ളിയോടൊപ്പം ഇവിടെ മാർത്തോമ പൈതൃക കേന്ദ്രം, Saint Thomas Clinic and Palliative Care, Thiruvithamcode Village Mission, അങ്ങനെ വിവിധങ്ങളായ സംഘടനകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. തോമാശ്ലീഹായാൽ സ്ഥാപിതമായ ഏഴര പള്ളികളിലെ അരപ്പള്ളി എന്ന് പറയുന്നത് ഈ തിരുവിതാംകോട് മാർത്തോമൻ ദേവാലയം ആണ്. ഇത് ഓർത്തഡോക്സ് സഭയുടെ കീഴിലാണ് ഇപ്പോൾ ഇത് നിലനിൽക്കുന്നത്. Saint Mary's Orthodox Saint Thomas അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സാധിക്കുന്നവരെല്ലാം, വളരെ മനോഹരമായ ദേവാലയമാണ്. ഒരു പൗരാണികത നമുക്ക് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ കുളിർമയും അതിൻ്റെ ദൈവിക സാന്നിധ്യവും ഒക്കെ നമുക്കിവിടെ അനുഭവിക്കാനായിട്ട് കഴിയും. കഴിയുന്നിടത്തോളം ആളുകൾ അത് ഈ ദേവാലയം സന്ദർശിക്കുവാനായിട്ട് സൗകര്യപ്പെടുമെങ്കിൽ വന്ന് കാണുക. വിശുദ്ധ തോമാശ്ലീഹായുടെ മാധ്യസ്ഥ അനുഗ്രഹം തേടുക. വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അതൊന്നും മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.